അസ്സലാമലൈക്കും. HSH Women's Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് 5XL 4XL ചുരിദാറാണ്. 5XL 4XL 5XL 4XL ഒക്കെ വളരെ ചുരുക്കത്തിൽ ഇങ്ങനെ പാർട്ടി വെയർ ഐറ്റംസിൽ വരുള്ളൂ.
കേട്ടോ, ഒരു മിനിറ്റ്.
കിട്ടാൻ ഭയങ്കര പാടാണ്. നല്ല സ്റ്റോണൊക്കെ വെച്ച് അടിപൊളി വർക്കാണ്. നല്ലൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി 50 വരുന്നുണ്ട്, ഹിപ് സൈസ് 52 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇറക്കം 45, കൈയിൻ്റെ ഇറക്കം 17, പാൻറ്റിൻ്റെ ഇറക്കം 40. അപ്പോൾ നോക്കിയിട്ട് എടുക്കാം. നല്ല ലൈറ്റ് കളറാട്ടോ. പാൻറ്റിലും പിന്നെ ഇതിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ഡാമനിലെ വർക്ക് കേട്ടോ. ഈ അടിപൊളി വർക്ക്, നല്ല ഫിനിഷിങ്ങിൽ അടുപ്പാട്ടോ. ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇതാ കണ്ട, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പാൻറ് ഇതാ നല്ല വീതിയും, കുറച്ച് ബാക്ക് പാൻറ് ഇതാ നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള പാൻറ്റാട്ടോ. നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇത് വലിയതല്ല എന്നുള്ളൊരു ആശങ്ക ഒന്നും വേണ്ട. അപ്പോൾ നല്ലതാണ്. അപ്പോൾ ഷോൾ ഇതാ, ഷോള് നല്ല സോഫ്റ്റ് ആയിട്ട് ഷോള് രണ്ട് ഭാഗം സ്കാലപ്പിൽ ഹെവി വർക്കായിട്ടാണ് വന്നിട്ടുള്ളത്. 1695 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. കേട്ടോ, മാമ്പഴ മഞ്ഞ. ഈ ഒരു ഇതിമ ഈ മെറ്റീരിയൽ നല്ലതായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. നല്ലൊരു മെറ്റീരിയൽ. അപ്പോൾ 5XL correct 5XL അളവുണ്ട് കേട്ടോ. അതുകൊണ്ട് ആർക്കും കൊള്ളൂല എന്നൊന്നും പേടിക്കണ്ട. അപ്പൊ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിന്റെ പാൻറ്റും ഒക്കെ നല്ല വലുതാണ്. പാൻറ്റ് നല്ല ആ 5XL-ന്റെ അളവിൽ തന്നെ ഉണ്ട് കേട്ടോ. ഷോളും ഷോളിതാ. അപ്പോൾ അടുത്ത കളർ കാണാം. അപ്പൊ അത് അടുത്ത കളറാണ് കേട്ടോ ഈ വരുന്നത്. കൈ ഇതാ ഇതുപോലെയാണ് വേറെ വർക്ക് വരുന്നത്. ഉണ്ടാവും. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല നല്ല കളറ്. ഇതൊരു കളർ, ഇതിപ്പോ ഏത് കളർ? ലാവൻഡറാ?
Rainbow. Rainbow.
Lavender പോലെ കേട്ടോ ഈ വരുന്നത്. ഇതാ വേണ്ട, shawl നല്ല അടിപൊളി ഷോളാണ്.
Makan mistake
നല്ലൊരു പിങ്കാട്ടോ, നല്ലൊരു ഓണിയൻ പിങ്ക്. നല്ല നല്ല ലൈറ്റ് കളറാട്ടോ വരുന്നത്. അപ്പൊ ഇത് കുറേ കഴിഞ്ഞ് എൻക്വയറി വരുമ്പോൾ ചിലപ്പോൾ ഉണ്ടായിക്കോളണമെന്നില്ല കേട്ടോ. അതൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ളൂ. പിന്നെ എപ്പോഴെങ്കിലും കിട്ടുള്ളൂ കേട്ടോ. അത്രയും നല്ല വൃത്തിയിൽ വരുന്നൊരു 5XL സെറ്റൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും കിട്ടുള്ളൂ. കിട്ടുകയാണെങ്കിൽ അത്ര ഒരു ഭംഗിയൊന്നും കിട്ടലില്ല.
നോക്കുന്നു.
അടുത്തത് 4XL ആണ് വരുന്നത്. അപ്പൊ 4XL നല്ല അടിപൊളി കളറാണ് കേട്ടോ കാണിക്കണത്. അപ്പൊ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ അത് വരുന്നത്. 4XL ഉണ്ടാ നോക്കട്ടാ. കൊടുത്തിട്ടുള്ളത് 4XL ആണ്. 4XL ഉണ്ട് കേട്ടോ. കറക്റ്റ് 48 ചെസ്റ്റ് വീതി നോക്കിയിട്ട് എടുക്കട്ടോ. കറക്റ്റ് 48 ഹിപ്പ് സൈസ്. അപ്പൊ അത് 18 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ.
46 ആയിട്ട് ഇറക്കം വരുന്നത്. ജോർജറ്റിലാണ് വരുന്നത്. ഒരു ബോക്സ് ജോർജറ്റിന്റെ ഐറ്റാണ്. അപ്പൊ ഇതിന്റെ വർക്കൊക്കെ ഇതാ വരുന്നത്. ഇതാ കയ്യിൽ വർക്ക് വരുന്നുണ്ട്. അപ്പൊ കറക്റ്റ് 48 ചെസ്റ്റ് വീതി, കറക്റ്റ് 48 ഹിപ് സൈസ് ഉള്ളു. അപ്പൊ നോക്കിയിട്ട് വാങ്ങട്ടെ, നിങ്ങൾ അളവ് എത്രയും നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ലൈനിങ് ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ചുരിദാറാട്ടോ വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1555 പ്ലസ് ഷിപ്പിംഗ് അടക്കാട്ടോ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഷോൾ ഇതാ, ഷോൾ വലിയ ഷോളാണ്. രണ്ട് പാപ്പ സ്കാലപ്പൊക്കെ വരുന്നതാണ്ടാ. നല്ല അടിപൊളി ഷോളാട്ടോ വരുന്നത്. പാൻറ് ആങ്കിൾ ലെങ്ത് പോലത്തെ ഫ്രണ്ടിൽ പട്ടിയും ബാക്കിൽ എലാസ്റ്റിക്കും വരുന്ന നല്ല അടിപൊളി പാൻറ്റിന്റെ അടിയിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ വരുന്നത്. അപ്പൊ അത് കറക്റ്റ് ഞാൻ പറഞ്ഞില്ല, 48 ചെസ്റ്റ് വീതി ഉള്ളൂ. ഇത് ഹിപ് സൈസ് 48 ഉള്ളൂ. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങാം കേട്ടാ. കയ്യിൽ വണ്ണൊക്കെ നല്ല ഉണ്ട് കേട്ടോ. ഇതിന്റെ അടിയിൽ വർക്ക് വരുന്നുണ്ട്, പാൻറ്റിലും വർക്ക് വരുന്നുണ്ട്. ഷോൾ ഇതാ ബോക്സ് ജോർജറ്റാണ്. ഡാർക്ക് കളർ ആട്ടോ വരുന്നത്. നേരത്തെ 5XL കാണിച്ചതൊക്കെ ലൈറ്റ് കളറും ഇതൊക്കെ ഡാർക്ക് കളറുമാണ് വരുന്നത്. 4XLൊക്കെ ഡാർക്ക് കളറാണ് വരുന്നത്. അപ്പം 4XL 5XL എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ അതാണ് ഇതിന് അടിപൊളി പാർട്ടി വെയർ കേട്ടോ. ഇതാ ഐറ്റംസ് ആട്ടോ. നല്ല നല്ല ചെറുപയർ പച്ച, നല്ല നല്ല അടിപൊളി കളറാണ് കേട്ടോ വരുന്നതൊക്കെ. 4XL ഇനിയിപ്പോൾ 3XL നല്ല ടൈറ്റ് ഉള്ളവർക്കൊക്കെ ഇത് എടുക്കാം കേട്ടോ. ഇത് ഷോള് വരുന്നത്. അപ്പോൾ 1555 ഷിപ്പ് അടക്കാം കേട്ടോ. കാണിച്ച ഐറ്റം 4XL, 5XL, 4XL. അപ്പോൾ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാം.